ഒരു രീതിയിൽ ചർച്ചാ വിഷയമാക്കാനുള്ള കാരണം അവർ സ്വീകരിച്ച പേരാണ്. അവർ മുസ്ലിം നാമധാരിയാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ അവർ ഹിന്ദു മതത്തിലേക്ക് കൺവെർട്ട് ചെയ്യുകയും അതിനെ തുടർന്ന് Nila Nambiar എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫറൂഖ് അഹമ്മദ്, KUF മീഡിയയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യമാണ് Nila Nambiar. നിള നമ്പ്യാറിനെ കുറിച്ചിട്ടാണ് ഇപ്പോ എല്ലായിടത്തും യൂട്യൂബ് ആയാലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയാൽ ഒരു ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൗമുദി ചാനലിൽ അവർ കൊടുത്ത ഇന്റർവ്യൂവിന്റെ പശ്ചാത്തലത്തിലാണ് അവർ ഇത്ര ഫേമസ് ആയിട്ടുള്ള രീതിയിലേക്ക് മാറിയത്. അവർ ഇങ്ങനെ ഒരു രീതിയിൽ ചർച്ചാ വിഷയമാക്കാനുള്ള കാരണം അവർ സ്വീകരിച്ച പേരാണ്. അവരൊരു മുസ്ലിം നാമധാരിയാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ അവർ ഹിന്ദു മതത്തിലേക്ക് കൺവെർട്ട് ചെയ്യുകയും അതിനെ തുടർന്ന് Nila Nambiar എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ഈ നമ്പ്യാർ എന്നുള്ളൊരു പേര് അതൊരു ജാതി പേരാണ്. ജാതി നമ്പ്യാർ, നായർ, ഈഴവ എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോൾ ഒരു ജാതി പേരിന്റെ രീതിയാണ് പോകുന്നത്. അപ്പൊ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജനിച്ചിട്ടുള്ള ഈ വ്യക്തി ഹിന്ദു മതത്തിലേക്ക് കൺവെർട്ട് ആയപ്പോൾ ആ നിള എന്ന പേരിനോടൊപ്പം എന്തുകൊണ്ട് സർനെയിമായി നമ്പ്യാർ എന്ന പേര് ഉപയോഗപ്പെടുത്തി എന്നതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ആ വിഭാഗത്തെ, ആ ജാതിപ്പെട്ട വേറെ അപമാനിക്കുന്നതിന്റെ രീതിയിലേക്കാണോ ഇവർ പേര് സ്വീകരിച്ചു എന്നതാണ് നേരെ ചർച്ചയായിട്ടുള്ളത്. അവർ ചെയ്യുന്ന പ്രൊഫഷണൽ, അതായത് അവർ ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വന്തം ശരീരം തന്നെ പ്രദർശിപ്പിച്ചിട്ട് അതിൽ നിന്നുകൂടി ഒരു വരുമാനം ഉണ്ടാക്കുക എന്നാണ്. അപ്പൊ ആ ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഒരു ജീവിത മാർഗം എന്ന നിലയിലാണ് ഈ പ്രൊഫഷണൽ തെരഞ്ഞെടുത്തത്. അപ്പൊ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന അവരുടെ സ്വന്തം ഭർത്താവ് തന്നെയാണ്. അവർക്ക് രണ്ട് കുട്ടികളുണ്ടെന്ന് പറയുന്നത്. പക്ഷെ അവർ അഭിമാനത്തോടു കൂടി പറയുന്നത് ഞാൻ ചെയ്യുന്ന ഈ മേഖല അത് എൻ്റെ ഒരു പ്രൊഫഷണൽ എന്ന നിലയിലാണ്. അവർ ഏത് രീതിയിൽ പ്രൊഫഷണൽ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാലും അതൊരു വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. പക്ഷെ നേരെ മറിച്ച് വിഷയം എന്ന് പറയുന്നത് ഒരു വർഗീയ ചേരിതിരിയിലേക്കാണ് പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോ ആ രീതിയിലാണ് ഇപ്പോ കണ്ടുവരുന്നത്. ആ രീതിയിലുള്ള ചർച്ച പരാമർശങ്ങളിലേക്കാണ് ഇപ്പോ വഴുതിമാറി പോകുന്നത്. കാരണം അവർ ഒരു മുസ്ലിം നാമധാരിയായ വ്യക്തി എന്തിനാണ് Nila Nambiar എന്നുള്ള പേര് സ്വീകരിച്ച് ഇങ്ങനെയുള്ള ഒരു രീതി തെരഞ്ഞെടുത്തു എന്നതാണ്. അത് ആ സമുദായത്തെ, ആ ജാതിയിൽ പെടുന്നവരെ അപമാനിക്കുന്നതിന് വേണ്ടിയല്ലേ എന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഉയർത്തുന്ന ചോദ്യം. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകാം. കാരണം ഒരു വിഭാഗത്തിന്റെ പേര് മറ്റൊരു നമ്പ്യാറിന്റെ വിഭാഗത്തിൽ പെടാതൊരു വ്യക്തി ആ പേരിനെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ഒരു വിഷമമുണ്ടാകാം. അത് അവർക്ക് ഇപ്പൊ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം ഇവർ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രൊഫഷണൽ ആണല്ലോ. ഇവർ എന്ത് മേഖലയെ തെരഞ്ഞെടുക്കണമെങ്കിൽ അവരുടെ ഒരു വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. മറ്റുള്ളവർക്ക് ഉപദ്രവ ആകാത്ത തരത്തിൽ അവർ ഏത് രീതിയിൽ പ്രൊഫഷണൽ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാലും അതൊരു വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അത് നമ്മുടെ ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന രീതിയിലേക്ക് പോവാണ്. പക്ഷെ നേരെ മറിച്ച് അവർ ഈ ഇങ്ങനെയുള്ള പേര് Nila Nambiar എന്നുള്ളൊരു പേര് ആ സ്വീകരിച്ചത് അവരുടെ ആ നമ്പ്യാർ എന്നുള്ള ജാതിയിൽപ്പെടുന്നവരെ ആക്ഷേപിക്കുന്ന രീതിയിലാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് അങ്ങേയറ്റം തെറ്റ് തന്നെയാണ്. അതൊരിക്കലും തന്നെ അനുവദിക്കപ്പെടാൻ പാടില്ല. അതിനെതിരെ ആ വിഭാഗത്തിൽപ്പെടുന്നവർ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എന്റെയും വ്യക്തിപരമായ ഒരു അഭിപ്രായം.